ഒറ്റ ഒരാളും വന്നില്ല.
അതാ പറയുന്നത്. ലൈവ് ഇട്ടല്ലോ. എത്ര ദിവസം?
ഹായ്, ചുമ്മാ ഇത് കണ്ടിട്ടങ്ങ് പോവാ, ഇനി തിരിച്ചു പോവാ. വണ്ടി അവിടെ കിടക്കുന്നു, വീഡിയോ എടുത്തു. ഹായ് സുനു, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? കണ്ണാടി എടുത്തില്ലടോ, ഞാൻ വെളിയില്ല. ഇത് കേട്ടോ കാണിക്കാവേ, നമ്മുടെ അട്ടച്ചാക്കല. ചുമ്മാ ഇരിക്കല്ലേ, വന്നൊന്ന് കാണേ.
സുനു വന്ന്, അഞ്ജലി വന്നു.
ഹായ് അഞ്ജലി,
സുനു സുനു വന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ അട്ടച്ചാക്കലേ പള്ളിയിലാണ്. ഇതെന്തോ ഈ ഇത് എന്തോ ഈ ഇതേതാ വരുന്നത്? ഇതേത് ഭാഷയാ?
സുനു വന്നു.
ഭാഷ ഏതാടി?
അറിയില്ല. എന്തൊക്കെയുണ്ട് വിശേഷം എന്നാണ് ചേട്ടന്. അതെല്ലാം എന്ത് ഇംഗ്ലീഷ് വരുന്നുണ്ട്.
ഇതെല്ലാം ഇംഗ്ലീഷിലൊക്കെ വരുന്നത്, എന്ത് പറ്റി അറിയില്ല.
K L
സുഖ സുഖമാണ്.
K L C M D.
Hi K K L C M D, എന്തൊക്കെയുണ്ട്? കുറേ നാളായി കണ്ടിട്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇവിടുത്തെ പള്ളി പരിപാടിയാണ്.
ഇന്ന് ഒത്തിരി നാളുകൊണ്ടാ ഇന്ന് ലൈവ് ഇട്ടേ.
ഞാനിപ്പോൾ രണ്ട് മാസത്തിൽ മേലായി ലൈവ് ഇട്ടിട്ടെ, തിരക്കായി പോയി. ഇത് ഫുള്ള് ഇംഗ്ലീഷിലാണ് ഇപ്പം എനിക്ക് വരുന്നത് കേട്ടോ. നിന്റെ മലയാളത്തിലാണ്, എന്ത് പറ്റിയെന്നറിയില്ല.
ആന്നാന്ന്.
ഒന്നാമതേ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്തവരാ.
എന്നാ ദിവസം വാ സുനു.
ഇതാ കണ്ടോ,
സുനുവിനോട് പറഞ്ഞ ദിവസം വരാൻ.
ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ലേ? നോക്ക്, അത് ബാക്ക് ക്യാമറ ആക്കിയാലോ?
ആ, എന്താ ഉണ്ട്?
ഹായ്.
അവിടുന്ന് ഇങ്ങോട്ട് വന്നോ?
ആ,
അവിടുന്ന് ഇങ്ങോട്ട് വന്നോ? പോയായിരുന്നോ? അതാണ് അവിടുന്ന് ഇവിടെ വന്നത് കാണാൻ.
അപ്പൊ എങ്ങനെയുണ്ട്? ഫുൾ ഇംഗ്ലീഷ്, അതുകൊണ്ട് സോറി.
ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയുണ്ട്, പോകാൻ പറ്റുന്ന സ്ഥലമുണ്ട്.
ഏ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു കടയാണേ, കണ്ടോ?
മാമോദീസായിലൂടെ ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങളോട് ഒന്നായി തീർന്നു നിങ്ങൾ.
ഇതേ ഇവിടുത്തെ പള്ളിപ്പെരുന്നാളാ. അപ്പൊ അതിനുവേണ്ടി ഇത് ഇവിടെങ്ങും അല്ല, കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി കാണിക്കാവേ. എല്ലാം ഇംഗ്ലീഷിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് വായിക്കത്തില്ല അവരെ. ഞാൻ ഇതിനകത്തൊന്ന് എടുത്ത് നോക്കട്ടെ. പിന്നെ പറയാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവരെയും വിശേഷം ഒന്ന് പറയൂ. രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് പേരേ ഉള്ളൂ ഇതുവരെ. ഇനിയിപ്പം തുടരെ ലൈവിലുണ്ട് കേട്ടോ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാലേ എനിക്ക് കൊണ്ടുപോടി.
തിരക്കായി പോയേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ സുനു? ഇത് നമ്മുടെ അട്ടച്ചാക്കലാ കേട്ടോ. ഒന്ന് ഇറങ്ങേ, ഇറങ്ങി എൻ്റെ ഒരു വീഡിയോയുടെ. ഇത് മൊത്തം ഇംഗ്ലീഷാണ് വരുന്നത്, എന്ത് ചെയ്യാനാന്ന് പറ. ഇനി അതൊക്കെ സെറ്റ് ചെയ്തിടണം. ഇത് ഒന്നൊന്നര മാസമായില്ലേ ലൈവ് ഇടാൻ തുടങ്ങി. ഒന്നര അല്ല, രണ്ട് മാസത്തോളമായേ. സി എം ഡി പിന്നെ എന്താണ് വിശേഷം? സുഖമല്ലേ? ഇതൊരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടിയായിട്ട് അവിടെ വരെ പോയിട്ട് തിരിച്ച് വരാം. ഇപ്പം അങ്ങോട്ട് പോയാൽ ഒന്നും കാണത്തില്ല, തിരിച്ച് വരുമ്പം അടിപൊളിയായിരിക്കും. ഇത് വൺ സൈഡാ. ഇത് കണ്ടോ, ബാക്ക് കണ്ടോ, ഒന്നും കാണാനില്ലല്ലോ. പക്ഷേ ഇവിടെ കണ്ടോ, ഇത് ടു സൈഡ് ഉണ്ടായാലും അടിപൊളിയായിരുന്നു. കോളുകളൊക്കെ ഒത്തിരിയും വരുന്നു. ഈ ഫോണിൽ ലൈവ് ഇട്ടുള്ള, അപ്പം ഞാൻ ഫോണൊന്ന് മാറി ലൈവ് ഇടാം. ഓക്കെ, ഫോൺ മാറിയാലേ പറ്റി. ഇതിനകത്ത് യൂസ്ഡ് ഫോണാണ്.
നെറ്റ് പോയി. കറക്റ്റ് സമയത്ത് ഓഫാക്കാനും പോയായിരുന്നു.
നെറ്റ് പോയോ?
ആ പോയി, ക്ലിയർ ആയി.
കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. ഇവിടെ വരെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പത്തനംതിട്ടയിലെ ഒരു ബസ് മുതലാളിയുടെ സംഭാവനയാണ് ഇത് കേട്ടോ. ഏ ബ്ലൂഗിൽ ബസ് മുതലാളിയുടെ സംഭാവനയാണേ. അടിപൊളിയല്ലേ? കണ്ടോ, ആൾക്കാർ ഒരുപാട് പേര് രണ്ട് മണി വരെ ഉണ്ട് ഇത് കേട്ടോ.
അത് പള്ളിയിലച്ഛനാന്ന് തോന്നുന്നു ബുള്ളറ്റ്.
രാത്രിയിലേ രണ്ട് മണി വരെ ഉണ്ട് ഇത്.
അത് പള്ളിയിലച്ഛനാ ബുള്ളറ്റ് പോയത് കണ്ടു.
ആ കണ്ണാടി ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് വായിക്കാൻ പറ്റത്തില്ല. എന്നാലും കുഴപ്പമില്ല.
അമ്മ പുറയിലുണ്ടെന്ന് മാത്രം.
ഇത് കണ്ടോ, ഇതങ്ങോട്ട് ഇവിടെ വരെ ഉണ്ടേ. ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിൽ ഒരേ ഒന്നൊന്നര കിലോമീറ്ററോളം, ഒന്നര അല്ല രണ്ട് കിലോമീറ്ററോളം ലൈറ്റ് സെറ്റിങ്സാ കേട്ടോ. കണ്ടോ, അടിപൊളി രസമല്ലേ? തേക്കിൻ്റെയൊക്കെ അല്ലേ നിൽക്കുന്നത് കണ്ടില്ലേ? ആ ഹായ്, അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലയോ? ഏ
സൈഡിലേ ഒരു ബട്ടണുണ്ടെന്ന് ഇവിടെ.
ആ
അതെന്തേ
ഏത് തൊട്ട്
ലാംഗ്വേജ് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞ് C M D.
C M D എങ്ങനെയാണ് ഒന്നുകൂടെ പറഞ്ഞു തരുമോ?
കാണുന്നില്ല അത്.
വേണ്ട, അതിനകത്ത് പറ്റത്തില്ലല്ലോ.
രണ്ട് സെറ്റിങ്സ്.
വേണ്ടേ, നമ്മൾ കമൻറ്റ്.
ബാ.
ശരിയാ ശരിയാ ശരിയാ.
ആ സി എം ഡി ക്രോമിൽ കയറിയിട്ടേ. ആ അപ്പം ഞങ്ങൾ തിരിഞ്ഞ് നടക്കുവാണേ. ഈ ആർക്കൊക്കെയാ ആ സൂപ്പർ ചാറ്റൊക്കെ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിടുക. അല്ലെങ്കിൽ എല്ലാ പ്രൈ ഇത് മാസാമാസം നമ്മുടെ പൈസ പിടിക്കും കേട്ടോ. അങ്ങനെ നല്ലൊരു തുക പോകും. പത്ത് പേർക്ക് നമ്മളെ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ചിലവർക്കാണെങ്കിൽ അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരിക്കും, ചിലപ്പം മുപ്പതായിരിക്കും. അങ്ങനെ ഓരോ വ്യക്തിയുടെ അങ്ങനെ വരുമ്പോൾ മാസാമാസം നമ്മുടെ അത്രയും പൈസ കട്ടായിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഏ അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഇതിപ്പം വേറെ എന്തൊക്കെയോ ഭാഷകളാണ് വരുന്നത്. ഇത് എനിക്ക് തോന്നുന്നു മലയാ അയ്യോ ഇംഗ്ലീഷൊന്നുമല്ല.
ഏതാ?
ഇങ്ങോട്ട് റെഡി ആയില്ല.
റെഡി ആയോന്ന് ചോദിക്കുന്നുണ്ട്. റെഡി ആയില്ല, വീട്ടിൽ ചെന്നിട്ട് ശരിയാക്കാം.
അതെവിടാണ് അതിൻ്റെ സൈഡിലുള്ള?
ചൈനയും ജപ്പാനും ഒക്കെ വരുന്നത്.
ഇത് ചൈനയാണ് വരുന്നത്, ചൈന ഭാഷയാണ് ഇതാന്ന് തോന്നുന്നു.
ചൈനയും ജപ്പാനും.
നോക്കട്ടെ,
സൈഡിലൊരു ലാംഗ്വേജ് വരുമെന്ന് പറഞ്ഞു സൈഡ് ഞെക്കുമ്പോൾ.
അതല്ല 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 അതല്ല.
സൈഡ് ഞെക്കുമ്പോൾ ലാംഗ്വേജോ?
അതിനി ന- വീട്ടിൽ ചെന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത ലൈവ് ഇടുമ്പോൾ.
ഇപ്പോൾ ഉള്ളതും പോയ എൻ്റെ ചുള്ളിക്കണ്ണാന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ആ
ഇല്ലില്ല, ആ അത് മതി, ഇനി വേണ്ട, മാറ്റണ്ട മാറ്റണ്ട കേട്ടോ.
അതെവിടാ? ഇങ്ങോട്ട് നീങ്ങി ഇപ്പുറത്തോട്ട് മാറി കിടക്ക.
എന്റെ തല.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ബാക്ക് വശം. ഇനി ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ നക്ഷത്രവും കാര്യങ്ങളൊന്നും കാണത്തില്ല. പക്ഷേ നമുക്കിങ്ങനെ പോവാം. ഇപ്പം കണ്ടോ എങ്ങനെയുണ്ടേ?
ഹേയ് ഹേയ് ഹേയ്
ഇതാണ് ഫ്രണ്ട്. പക്ഷേ ക്യാമറ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് ബാക്ക് ക്യാമറ ഉണ്ടല്ലോ റെഡി ആകത്തുള്ളായിരുന്നേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോഴേ എനിക്ക് എഴുപത്തിരണ്ട് ഡോളറ് ഞാൻ നിർത്തിയേക്കുവാണ്. പിന്നെ ഡോളറൊന്നും ഇത് ലൈവൊന്നും ഇടാതിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഉടനെ തുടങ്ങും കേട്ടോ. അഞ്ച് പേര് അഞ്ച് ലൈക്കും. ഹായ്, എല്ലാവർക്കും സുഖമല്ലയോ? കുറേ നാളായി കേട്ടോ ലൈവ് ഇട്ടിട്ടെ.
ഹേയ്.
ഒന്നൊന്നര രണ്ട് മാസമായില്ലോടി?
മാറ, വണ്ടി വരുന്നു.
രണ്ടോ മൂന്നോ നാല് വർഷമെങ്കിലായി.
ഏടി
ഏ
നാലോ പത്തോ മാസം,
ഒന്നൊന്നര മാസമായില്ലേ ലൈവ് ഇടാൻ തുടങ്ങിയിട്ടെ?
ആന്നാ
പന്ത്രണ്ട് മാസം.
ആ ഒന്നൊന്നര മാസത്തോളമായി ഞാൻ ലൈവ് ഇടാതിരുന്നിട്ടെ. രാമൻ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളെ? കണ്ടോ, ഇങ്ങനെ കാണാൻ ഒരു രസമില്ല. ബാക്ക് ക്യാമറ ആണെങ്കിൽ അടിപൊളിയാണ്. ബാക്കാക്കാം നോക്കാം. ഇതാ കണ്ടോ.
മാറി നിൽക്കുവേണേ.
ഇപ്പൊ ഇത് ക്ലിയർ അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? പോവാ. ഇവിടെ എല്ലാം നക്ഷത്രമുണ്ട്, പക്ഷെ തിരിച്ചു പിടിക്കണമെന്നുള്ളൂ കേട്ടോ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നല്ലത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ അടിപൊളിയല്ലായിരുന്നോ? കണ്ടോ? പക്ഷേ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഫ്രണ്ട് ക്യാമറ ആക്കി കഴിയുമ്പോൾ ഒരു രസമില്ല കണ്ടോ? ഒരേ പതർച്ച, ഒന്നും ക്ലിയർ ആയിട്ട് കാണത്തില്ല. നക്ഷത്രമാണോ കണ്ടോ? ഇല്ലേ? എങ്ങനെയുണ്ട്? അപ്പോഴേ ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴി കാണിക്കാം. എന്നിട്ട് പോയിട്ട് ഒന്നുകൂടെ കറങ്ങി വരാം വണ്ടിയെ വെച്ച്. അന്നേരം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അച്ഛൻ താക്കോല്.
അപ്പം നമ്മളെ വണ്ടിയും കൊണ്ടാണ് വന്നത്.
തൊണ്ണൂറ്റെട്ട് നാപ്പത്തെട്ട് നാപ്പത്തേഴ് നൂറ്റി മുപ്പത്തെട്ട് നൂറ്റി മുപ്പത്തെട്ട്.
അയ്യ, അപ്പോഴേ കൂട്ടുകാരെ
ആണോ?
കേറി ഇതേ ക്ലിയർ ആകുമോന്ന് അറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഇതേലേ ക്ലിയർ ആകുമോന്ന് അറിയില്ല, എന്തായാലും
വണ്ടി വ- വണ്ടി വരും.
ആ ആ പോ പൊക്കോ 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 പൊക്കോ.
നോക്കാം.
എടുത്തോ.
Do wear your seatbelt for a safe drive.
ആ വായിച്ചോടെ അങ്ങനെ
ആ, വായിക്കാം. റെഡി ആയോന്ന് കെ എസ് ലിവിന്നോട്ട് വരുന്നു.
റെഡി ആയില്ല. ലിവിനെ പോവാ, റെഡി ആയില്ല കേട്ടോ. എനിക്കത് പിടി കിട്ടിയില്ല എങ്ങനെയാന്ന്. ഇനി വീട്ടിൽ ചെല്ലട്ടെ, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ പിന്നെ ഫോണ് മാറ്റിയിടാം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
ഇനി അവിടെ പോയിട്ട് ഒന്നുകൂടി ഇങ്ങോട്ട് കറങ്ങി വരാം കേട്ടോ. എല്ലാവരെയും ഞാൻ കാണിച്ചു തരാവേ. ഇത് ഈ റൈറ്റ് സൈഡിലൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് വണ്ടിയൊന്നും കയറി പോകത്തില്ല. അങ്ങോട്ടേ വണ്ടിയൊന്നും അവർ കയറ്റിക്കൊണ്ട് കയറ്റി വിടത്തില്ല. അങ്ങോട്ട് ഭയങ്കരമായിട്ട് സെറ്റപ്പാ.
അച്ഛൻ നിന്നെ
ആ നീ അത് തിരിച്ചു വെച്ച് രണ്ട് സൈഡും കിട്ടുന്ന രീതി വെക്കണ്ടേ. അപ്പൊ ആരും പോവല്ല, ഞാൻ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത് ചെന്നിട്ട് ഞാൻ തിരിച്ചു വരാം. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ മുതലേ വൺ സൈഡേ ഉള്ളു കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ തിരിച്ചു വരാം. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ലൈറ്റ് സെറ്റ് സെറ്റിങ്സാ. അവിടെ നിന്നേ തിരിച്ചു വരാം കൂട്ടുകാരെ. ആളോ ഇതിന്റെ വീഡിയോ പിടിക്കണേ.
അമ്മ ആന്റി ഇതാ എന്റെ
അതുകൊണ്ട് അവിടുത്തെ ആ ഫ്രണ്ട് ഞാൻ പറയാം. അത് വയറ്
ഇല്ല, ആരുമില്ല,
ആരുമില്ലേ
ഒരാളേ ഉള്ളൂ.
ഉള്ളോ?
അമ്മയുടെ ഫോണിലാണ്
ഒത്തിരി നാളായി നമ്മൾ ലൈവ് ഇട്ടിട്ടേ.
ആ സി എം ഡി പോയോ?
സി എം ഡി കടയിലായി.
ആണോ?
സി എം ഡി ചാനല് മോണിയായോ?
അഞ്ചു പേരുണ്ട്.
അതിനകത്ത് ഫോണിൽ ചാർജ് കുറവാന്ന് തോന്നുന്നു.
ഇതിനകത്തോ?
അപ്പോഴേ കൂട്ടുകാരെ നമുക്ക് അവിടുന്ന് തിരിച്ചു വരാം. അന്നേരം കാണാൻ രസം കേട്ടോ.
അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ നല്ല ഭംഗിയാ.
ഒന്നുകൂടെ തിരിച്ചു വരാം. ഞാൻ ചേട്ടാ അപ്പുറത്ത് പോയി തിരിച്ചു വരാം. ഇതൊരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ ലൈറ്റ് സെറ്റ്. സേ
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാ കാണാൻ രസം.
ദാണ്ട് ഇവിടെ വരെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്റെ ഇവിടെ തിരിച്ചു വരാം കേട്ടോ.
ഇനി ഇപ്പുറത്തെ സൈഡിൽ വാ മോനെ, അങ്ങോട്ട് വണ്ടി തിരിക്കുമ്പോഴേ.
പോവാ. ആ
ഏ ചവിട്ടിയത്?
എന്തുവാടി
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ഞാൻ പറയാം.
ആ ഭയമല്ല.
പക്ഷിയോ?
ഇവിടെ തിരിയാന്ന് വിചാരിച്ചാ കൊണ്ട് നിർത്തിയതാ കേട്ടോ.
അവക്കോ ആ ആ, വേണ്ട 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 വേണ്ട.
അതൊക്കെ ആയിരുന്നു.
ഒരു സ്കൂട്ടി.
അപ്പോഴേ കൂട്ടുകാരെ ഇവിടെ തിരിച്ചു പോവാണേ. പൊക്കളയല്ലേ പോയോ എല്ലാരും?
അഞ്ചു പേരുണ്ടായിരുന്നു പോയി പറഞ്ഞപ്പോ
ആരും ഇല്ലെങ്കിൽ
നാല് പേരുണ്ട്.
ഹായ്. ഇപ്പൊ ഇവിടെ കണ്ടോ,
ഇവിടെ പറിച്ചിട്ടല്ല.
മോളെ ചേട്ടാ ചെറു സ്ലോ ചെയ്ത് നിർത്തണേ അവിടെ നിന്ന്.
ഇത് കണ്ടോ, ഒന്നാം വാർഷികം. നമ്മുടെ മന്ത്രി കെ വി ഗണേഷ് കുമാർ സാറാ വരുന്നത് കേട്ടോ ഉദ്ഘാടനത്തിന്. കണ്ടോ, ഈ ഫോണിനകത്ത് എത്രയും ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല. ഫോണൊന്ന് മാറി ഇട്ടാ മതി. ഞാൻ എന്ത് ചെയ്യാനാ, അത് വീഡിയോ എടുക്കാനായിട്ടുള്ളത് കൊണ്ട് ഫോൺ നമ്മുടെ യൂസ്ഡ് ഫോണിനകത്താ ഇതിട്ടതേ. ഇപ്പൊ രസമില്ല കാണാൻ. ഈ ഫോണിനകത്ത് എങ്ങനെ, അതിനകത്ത് എങ്ങനെ കാണാൻ?
ഓ
കണക്കായില്ലേ, ഒരു വൃത്തിയില്ല. ആ എന്നാ പിന്നെ തിരിച്ചു പോവാ. അപ്പോഴേ കൂട്ടുകാരെ, ഇതിനകത്ത് ക്ലിയറൻസ് ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ നിർത്തി തിരിച്ചു പോകാനുള്ള പ്ലാനാണ്.
ക്ലിയർ കുറവാ ഇവിടെ.
ഏ
ഇത് കുറവാ. പക്ഷെ മറ്റേ ആ മറ്റേ കളർ കൂടെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നു.
ഓ ഐഫോൺ ആയിരുന്നെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു.
ആ അതെ,
ആ, കാണായിരുന്നു.
അത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേ ഞങ്ങളെ തൽക്കാലം ഇവിടെ കാണാൻ തിരിച്ചു പോവാണേ.
ആർക്കും ചോദിന് കാണാൻ പറ്റത്തില്ല.
ലൈവും ഇന്നത്തെ നിർത്തുവാണേ.
പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേരുണ്ടോ? ഹായ്. ആർക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ?
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ട് മാസമായി ലൈവ് ഇട്ടിട്ട്.
ആ ഞങ്ങൾ കറക്റ്റ് രണ്ട് മാസമായി ലൈവ് ഇട്ടിട്ടെ.
ഇന്ന് വീണ്ടും ഇന്ന് എല്ലാവരും ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ടതാ, പക്ഷെ ക്ലിയർ അല്ല.
കറക്റ്റ് രണ്ട് മാസമായി. പിന്നെ ഫോണ് മാറിപ്പോയി കേട്ടോ. ഞാൻ യൂസ്ഡ് ഫോണില്ല ഇതിട്ടത്. ഓ അവിടുത്തെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടോ?
ഉം.
ശരി, നമ്മൾ വെളിയിൽ ഇറങ്ങി നിന്ന്. ഇതെവിടുത്തെ ചേട്ടാ?
ഇത് ഇവരെ ബാറിലെ ഓണറിന്റെ വീടാ, കുട്ടൂസ് ബാറിലെ ഓണറിന്റെ വീടാ.
അതാണ് ഇന്ന് ഇന്നലെ താമസം മാറ്റമാണെന്ന് പറഞ്ഞേ.
ആ ആ കൂട്ടുകാരെ എങ്ങനെയുണ്ട്? കാണാൻ രസമുണ്ടോ? പക്ഷെ ഇതിനകത്തൊരു ക്ലിയർ ക്ലിയറൻസ് ഇല്ലല്ലേ? ക്ലിയറൻസ് ഇല്ല. അപ്പൊ നമ്മ നമുക്ക് തിരിച്ചു പോകാൻ പറ്റും കേട്ടോ.
പതുക്കെയാണ്.
ഇവിടൊക്കെ നല്ല ക്ലീനാ കേട്ടോ.
ഇതൊക്കെ ക്ലിയർ ഉണ്ടോ കൂട്ടുകാരെ?
അതാ മറ്റേ വെട്ടമായുണ്ടായിരുന്നു കേട്ടോ.
ഇത് നമ്മുടെ പള്ളിയുടെ അടുത്തോട്ട് പോവാണേ. ഇതൊരു ഒന്നൊന്നര കിലോമീറ്റർ ലൈറ്റ് സെറ്റിങ്സാ. ഇത് നമ്മുടെ ബ്ലൂ ഹിൽ ബസ്സിന്റെ ഓണറിന്റെ സംഭാവനയാണേ. കഴിഞ്ഞ വർഷം ഇവിടെ മുതലേ ഒരു കിലോമീറ്റർ ഗുഹയ്ക്കകത്തൂടെ പോകുന്ന പോലെ ആയിരുന്നു.
പക്ഷെ അതായിരുന്നു ഭംഗി അല്ലയോ?
ആ അതായിരുന്നു ഇതിനെക്കാട്ട് സൂപ്പർ അതായിരുന്നു. ഈ വേഗത്തെ ഒരു രസമില്ലാതായിപ്പോ. കഴിഞ്ഞ വേഗത്തെ അടിപൊളിയായിരുന്നു. ഇത് കണ്ട ഇത് ഇടത്തെ സൈഡിലൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഈ റൈറ്റ് സൈഡിലാണ് പള്ളിയെ. ഈ റൈറ്റ് സൈഡിലാണ് പള്ളി. ഇവിടെ നിന്ന് പിന്നെ ഉണ്ട് ഒരു അര കിലോമീറ്റർ കൂടെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
നമുക്ക് അതുവഴി അങ്ങ് പോകാമല്ലോ അല്ലയോ?
ഏഹ് റോഡ് മോശം,
അതുവഴി. ആ,
അതുവഴി വേണമെങ്കിലും പോകാം.
ഇവിടൊക്കെ നല്ല ക്ലിയർ.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അടിപൊളിയല്ലേ? ഇത് നമ്മൾ ചെങ്ങറയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ചെങ്ങറയ്ക്ക് പോകുന്ന ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം, നമ്മൾ റൈറ്റ് കയറി പോവാ. ഇത് മല്ലേലി ക്രഷറിലേക്ക് പോകുന്ന റൂട്ടാണ്.
നന്നായി. ആർക്കെങ്കിലും.
ഇവിടാണ് അടിപൊളി. ഇതാ ഇവിടെ മുതൽ നോക്കിക്കോളി, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? കണ്ടോ, ഇവിടെ ഭയങ്കര ആളായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കാ. രാത്രി രണ്ടു മണി വരെ ഉണ്ട്. രാത്രി വരണം നല്ല രസമായിട്ട്. ഇത് ഭയങ്കര എമൗണ്ടിന്റെ ഇതായിട്ടുണ്ട് ലൈറ്റ് സെറ്റിങ്സ് കേട്ടോ. ഇതാ ഇവിടെ വരെ കണ്ടോ, ഇവിടെ വരെ ഉണ്ടേ. സി എം ഡി ആരാ പച്ച, ആരാ പച്ച വന്നേ?
ഇല്ല ഇല്ല, അഞ്ച് പേരുണ്ട്. അത് സി എം ഡി നമ്മൾ മെസ്സേജ് ഇട്ടത് കിടക്കുന്നു. വേറെ ആരും മെസ്സേജ് ഇട്ടിട്ടില്ല.
ഇത് അങ്ങോട്ട് വീഡിയോ എടുക്കണ്ടല്ലോ. ഏ
ഉം, വേണ്ട വേണ്ട.
അപ്പോഴേ ഞങ്ങൾ തിരിച്ചു പോവാണേ. ഇവിടെ പോലെ കാണാൻ ഒരു രസമൊന്നുമില്ല.
അപ്പൊ ഇതിന്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ.
അവര് പോയിട്ട് തിരിച്ചു വരുമോ പിന്നെ?
ഏ
അവര് പിന്നെയും പോയിട്ട് തിരിച്ചു വരും.
ആരാ?
ആ ചേച്ചിയൊക്കെ കത്തക്കമ്പനിയിലെ
ആ
ഞാൻ അച്ഛനായി.
പള്ളിയിലച്ഛൻ്റെ കാര്യമായിട്ടാ പറഞ്ഞത്.
ഓ ലൈറ്റർ ഉണ്ടോ?
പച്ചമുളക്. അച്ഛാ,
ആ ഇല്ല, ഇവിടെ വാ.
പുളിയഞ്ഞുള്ള
തണുത്തത് വെള്ളം.
ഞാനേ ഇയർഫോൺ വെച്ചൊക്കെ ഇത് മൊത്തം ഇവിടെ കേട്ടോണ്ടിരിക്കുവാ
ആ ഏട് ഏത്
ഞാൻ പറയുന്നതല്ല.
ഈ ഫോണിലോ?
ആ
ഇതിനകത്ത് കേൾക്കാവോ?
പിന്നെ അത് പിന്നെ ഇത് ഓണാക്കി അറിയത്തില്ലയോ കേൾക്കാവോ ഇല്ലയോ എന്ന്. അതിനകത്ത് നോക്കട്ടെ, അവര് മെസ്സേജ് വല്ലതും ഇടുന്നുണ്ടോ?
ഇല്ല.
ആരും മെസ്സേജ് ഇടുന്നില്ല.
ഉം ഉം. ഒരാളേ ഉള്ളൂ.
അത് നീ ആരാ?
അത് ഞാനാ. നമ്മൾ ഇടുന്നില്ല, രണ്ട് മാസമായില്ലയോ ലൈവ് ഇടാൻ തുടങ്ങി. അതുകൊണ്ട് ആരുമില്ല.
കഴിക്കാനുണ്ടോ വീട്ടിൽ?
വീട്ടിൽ ചോറ്.
കഴിച്ചിട്ട് പോകണം.
ഓ
വേണേ കഴിച്ചിട്ട് പോകണം.
ഇത്
ഓ
ആ ഫോണ് ചാർജ് കുറവാണ്.
കൊക്കക്കോളയുടെ ടേസ്റ്റാ.
ഓ
ഇത് കൊക്കക്കോളയുടെ ടേസ്റ്റ്.
കുഞ്ഞെ, ഈ വേ- ഈ അഴുക്കൊക്കെ വാങ്ങിച്ച് തിന്നാതെ.
എന്തോ മോനെ ഇതൊക്കെ ആ
ഞാൻ കളയാൻ പോവാട്ടോ.
ആ, കളഞ്ഞു.
ഇതെന്തുവാ
ഇത് കൊക്കക്കോളയുടെ പേരാ അല്ലാത്ത ഇത് കൊള്ളത്തില്ല.
ഈ കെമിക്കലെല്ലാം കൂടെ വാരി തിന്നിട്ട് വല്ല അസുഖം പിടിക്കും.
പിള്ളേർ വാങ്ങിയ പോലെ സ്ട്രോബെറി.
അമ്മ ജീവന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന മാംസമായി.
ആ
എടുത്ത് കളയാ അത് വയറ് വല്ലതും കേടാവും.
നാവിന്റെ അവസാനം.
ഫോണിൽ ചാർജ് ഉണ്ടോ നോക്കിയേ.
ഏത് ഫോണാ?
ഞങ്ങൾക്ക് അതെ
ലൈവ് ഇട്ടേക്കുന്ന ഫോണിൽ.
കുറവാ, ഇരുപത് ശതമാനമേ ഉള്ളൂ.
ഹലോ, കേൾക്കാമോ?
ഇരുപതേ ഉള്ളൂ.
എന്നാ ഓഫ് ചെയ്യാം. അപ്പോഴേ കൂട്ടുകാരെ, ഞങ്ങൾ ലൈവിൽ നിന്ന് ഇറങ്ങുവാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ന് ഫോണിൽ ചാർജും ഇല്ല. ഇനിയിപ്പം നാളെ മറ്റന്നാൾ മുതൽ നമ്മുടെ ലൈവ് ഉണ്ടാകും കേട്ടോ.
മൂന്ന് പേരുണ്ട്.
കണ്ടിന്യൂ ലൈവ് ഉണ്ടാകും നാളെ മറ്റന്നാൾ മുതൽ. സാമ്പത്തിക ടൈറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി ലൈവൊക്കെ ഇട്ടാലേ പറ്റൂ. ഇനി എല്ലാ ദിവസവും ലൈവ് ഇടുന്നുണ്ടേ നാളെ മുതൽ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു പള്ളിയിലേക്ക് ഒരാളെ സംഭാവന ചെയ്താണ്.
സ്പോൺസർ ചെയ്ത ലൈറ്റ് സെറ്റിങ്സ് നമ്മുടെ ബ്ലൂ ഹിൽ ബസ്
ബ്ലൂ ഹിൽ ബസിന്റെ ഓണറെ സ്പോൺസർ ചെയ്താണ്. പെരുന്നാളിനോട് അടു അടുപ്പിച്ചുള്ള ഇതാണ്. ഇത് എട്ടാം തീയതി വരെ കണ്ടുണ്ട് കേട്ടോ. എട്ടാം തീയതി അല്ലേ?
കാണാൻ പറ്റുന്നവരെല്ലാം വന്ന് കാണുക.
ആ, കാണാൻ പറ്റുന്നവരെല്ലാം വന്ന് കാണുക.
കൂടെ കാണുന്നതിനെക്കാട്ടി നല്ലത് നേരിട്ട് കാണുന്നത്.
ആ,
നല്ല ക്ലാരിറ്റി, നല്ല രസം.
ഇനി ഭക്ഷണവും കഴിഞ്ഞിട്ട് അങ്ങ് പോകാം. അപ്പൊ ഞങ്ങളെ ലൈവ് നിർത്തുവാണ്, ലൈവ് നിർത്തിയാണ്.
ഞാൻ പേടി സംസാരിക്കുക വെറുതെ.
ആ,
Okay, bye.
Okay, bye.